പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
കോതമംഗലത്ത് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മാർബേസിൽ സ്കൂളും പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് സെറിമോണിയൽ പരേഡ് നടത്തിയത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എസ് പി സി പദ്ധതിയുള്ള ഏക വിദ്യാലയമായ മാർബേസിലിന്റെ പതിമൂന്നാം ബാച്ചാണ് പരിശീലനം പൂർത്തിയാക്കിയത്. വിശിഷ്ടാതിഥി ആന്റണി ജോൺ എം എൽ എ സല്യൂട്ട് സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു. രണ്ടു വർഷമായി നിരന്തര പരിശീലനത്തിലൂടെ നേടിയെടുത്ത അച്ചടക്കവും ഉത്തരവാദിത്തബോധവും സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഓരോ കേഡറ്റും ജീവിതത്തിലുടനീളം നിലനിർത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കോതമംഗലം station house officer P T Bijoy കേഡറ്റുകളുടെ salute സ്വീകരിച്ച് പരേഡ് പരിശോധന നടത്തി. മാർബേസിൽ സ്കൂളിലെ C P O M A Eldhose പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. സ്കൂൾ മാനേജർ ബാബു മാത്യു കൈപ്പള്ളിയിൽ, head mistress Bindu Varghese, principal reverend father Paulose P O, Paingattoor saint Joseph higher secondary school പ്രധാനാധ്യാപിക sister Siji George Thayyil എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. പരേഡ് കമാൻഡർ മാസ്റ്റർ ദിൽ എൽദോയുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ കുമാരി അലോണ ഷാജി സെക്കൻഡ് ഇൻ കമാൻഡറായി. മാസ്റ്റർ ഇവാൻ ജോർജ് അനിൽ, മാസ്റ്റർ ബേസിൽ എൽദോസ്, കുമാരി അലിൻസാറ അജി, കുമാരി റോസ്മേരി സജി എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരായി. പരേഡ് കമാൻഡർ, അണ്ടർ കമാൻഡർ ഉൾപ്പെടെയുള്ള പ്ലാറ്റൂൺ കമാൻഡോസ് വിശിഷ്ടാതിഥിയിൽ നിന്നും ആദരവേറ്റുവാങ്ങി. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായി പ്രവർത്തിച്ച കോതമംഗലം A S I M B Hajira, civil police ഓഫീസർമാരായ കെ ടി സാൻഡു, സുജാകുമാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ജോബി ജോൺ, എം എ എൽദോസ്, എം ജെ ബീന, ഷെല്ലി പീറ്റർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kothamangalam.